അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇതുപോലെ തിളച്ച എണ്ണയിൽ കിടന്ന് മറിയുന്ന സംഭവം എന്താണെന്നറിയാമോ? ഒന്നും പറയാനില്ല. ഈ മഴ സമയത്ത് ഇതേ നൂറെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ അടാ റൈറ്റ് കേട്ടോ. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിനകത്തിലോട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കൂടെ തന്നെ തിളപ്പിക്കാത്ത അര കപ്പ് പാലും നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. സ്പൂണോ ഫോർക്കോ എന്തായാലും ഒരു കുഴപ്പമില്ല. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ടും മറക്കരുത്. എന്നിട്ട് ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാനിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ബട്ടറാണ്. ബട്ടർ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയായിരിക്കും. ഇനി ഇതിനെ ഒന്ന് ഇളക്കിയെടുത്തൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാൻ ഒരുപാട് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സീ മാറി മറിയുമ്പോഴത്തേക്കിനും ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സിനകത്തിലോട്ട് ഈ ഒരു ബട്ടർ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ഏലക്ക പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടി സ്കിപ്പ് ചെയ്യരുത്, മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈദപ്പൊടിയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം മാത്രമേ എടുക്കുന്നുള്ളൂ, പിന്നീട് നമുക്ക് ആവശ്യമായിട്ട് വരും. കുറച്ച് ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്, ബേക്കിംഗ് സോഡ എടുക്കരുത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇത് അരച്ചെടുക്കാം, ഞാനിവിടെ ഇത് അരച്ചെടുക്കുന്നില്ല. എന്നിട്ട് ആ ഒരു മുട്ടയുടെ മിക്സിനകത്തിലോട്ട് കുറച്ച് മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ, എല്ലാം കൂടി ഇട്ട് കൊടുക്കരുത്. എന്നിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കാം. കുറേശ്ശായിട്ട് മാത്രം വേണം മൈദപ്പൊടി എടുക്കാനായിട്ട്. ഇത് നമ്മൾ കലക്കി വന്നപ്പോഴത്തേക്കിനും ഏകദേശം അഞ്ഞൂറ് ഗ്രാം മൈദപ്പൊടി നമ്മൾ ഇതിനകത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പോലെ കിടക്കരുത്, കുറച്ച് ടൈറ്റായിട്ട് വേണം കിട്ടാനായിട്ട്. അതിൻ്റെ ആ ഒരു കറക്റ്റ് പരുവം എന്താണ്ട് ഇപ്പം നിങ്ങൾ കണ്ടോ, ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി കുറച്ച് എണ്ണ കയ്യിൽ തടവിയതിന് ശേഷം ഇത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. പക്ഷേ എങ്ങനെയൊക്കെ നിങ്ങൾ ഷേപ്പാക്കി ഇട്ടാലും അവസാനം ഇതിൻ്റെ ഷേപ്പ് കണ്ട് നമ്മൾ തന്നെ ഞെട്ടും. അങ്ങനെ ഇത് ഓരോന്നായിട്ട് അങ്ങോട്ട് ഉരുളകളാക്കിയെടുത്ത് നല്ലതുപോലെ തിളച്ച് കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൊടുക്കുന്നതായിട്ടുള്ള സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. സാധാരണ ഇതുപോലുള്ള റെസിപ്പികളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് മുപ്പത് സെക്കൻഡ് കഴിയുമ്പോഴാണ് കുറച്ച് കൊടുക്കുന്നത്. എന്നാൽ ഇത് ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മളിത് ലോ ഫ്ലെയിമിലോട്ട് ആക്കിക്കൊണ്ടിരിക്കണം. കാരണം വെച്ചാൽ മൈദ ആയതുകൊണ്ട് ഇതൊന്ന് വെന്ത് വരാനായിട്ടുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതൊരു അഞ്ചാറ് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ തനി നിറം പുറത്ത് കാണിക്കും. കാരണം ഇതെല്ലാം വെട്ടുകേക്ക് പരുവത്തിൽ നമുക്ക് അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാന്ന് നോക്കിയാൽ നമ്മൾ ഇട്ട് കൊടുത്തത് ഉരുളയാണെന്നുണ്ടെങ്കിലും അത് പൊട്ടിക്കീറിയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ വേർപെട്ട് പോകത്തില്ല. ഇനി ഇതിൻ്റെ ഉള്ളൊക്കെ വെന്തോന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ആ മൂത്ത് വരുന്നതായിട്ടുള്ള പാകം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ മൊത്തത്തിൽ അങ്ങോട്ട് മാറി അങ്ങോട്ട് വരുമേ. നന്നായിട്ട് വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റാം. ഒരു ലൈറ്റ് യെല്ലോ കളർ ആവുന്ന സമയത്ത് കോരാനായിട്ട് നിൽക്കരുത്, കുറച്ചുകൂടി ഒന്ന് ഡാർക്കായിട്ട് താണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടണം. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടില്ല. സാധാരണ വെട്ട് കേക്ക് എങ്ങനെയാണോ കഴിക്കുന്നത് അതേ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു സംഭവത്തിനും. വെട്ടുകേക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് കുറച്ച് പണിപ്പാടാണ്. പക്ഷേ ഇത് തയ്യാറാക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വെട്ടുകേക്ക് ഏതാ ഇത് ഏതാ സംഭവം എന്ന് ഒരു പിടിയും കിട്ടത്തില്ല. പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന പേരുകളൊക്കെ താഴെ അങ്ങോട്ട് പൂശിക്കോ. നമ്മൾ നല്ല പേരാണെന്നുണ്ടെങ്കിൽ അത് മേളിൽ ക്യാപ്ഷനായിട്ട് അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ മഴ സമയത്തുണ്ടല്ലോ ഇതുപോലൊരെണ്ണവും പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി മാത്രം മതി. ആഹാ, എന്നാ ടേസ്റ്റാണെന്നറിയാമോ. അപ്പോൾ വീട്ടിൽ മൈദ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കിയോ, മൈദ ഇല്ലെന്നുണ്ടെങ്കിൽ കടയിൽ പോയി മേടിച്ചിട്ട് തയ്യാറാക്കി നോക്കിയോ.
അപ്പം നമ്മുടെ ഇത്രയും നേരം ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും ഷെയറും ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റായിട്ട് ഇടുക, ഉറപ്പായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. നല്ലൊരു കിട്ടില്ലൻ കിട്ടിക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.